ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇല്ലാത്തത്. അതിൻ്റെ കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ചെറിയൊരു ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അതിന് ഒരു ലൈബ്രറിയിലാണ്. അപ്പം അതിൻ്റെ ബുക്സ് കുറച്ച് വീടുകളിൽ കൊണ്ടു കൊടുക്കാനുണ്ട്. ഡെയിലി പോകേണ്ടത് കൊണ്ട് തന്നെ എല്ലാം കൂടി ഇപ്പം തീരെ സമയം കിട്ടുന്നില്ല. വീഡിയോ എടുക്കാൻ, എഡിറ്റ് ചെയ്യാനൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ ഇതാ ഇത് കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കുക്കിംഗ് വീഡിയോ ആണെന്ന്. വേറെ ഇൻട്രോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ ഈ വീഡിയോൻ്റെത്. ഗാലറി തപ്പിയേരം ഒരു വീഡിയോ കിട്ടി, അങ്ങനെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ പ്രതിയേട്ടൻ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ അത് ഞാൻ റോസ്റ്റാക്കിയ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഏകദേശം ഇതൊരു 1-2 ആഴ്ചയായിട്ടുണ്ടാവും ഈ വീഡിയോ എടുത്തിട്ട്. പിന്നെ അങ്ങ് എന്താണ് എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടും മറന്നു പോയത് കൊണ്ടും അതങ്ങ് വിട്ടുപോയി. ഇന്നിപ്പോൾ എന്തോ ഗാലറി തപ്പിയാലാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും ഇന്ന് പോസ്റ്റ് ചെയ്യാം. കുറേ ദിവസമായല്ലോ വീഡിയോ ഒന്നും ഇല്ലാത്തത്. പിന്നെ എടുത്തു വെച്ച വീഡിയോ ഒന്നുമില്ല. പറ്റുമെങ്കിൽ നാളെ ഞായറാഴ്ചയല്ലേ, ഒരു ഡേ ഇൻ my life എടുക്കാൻ ശ്രമിക്കാം, നോക്കാം. അപ്പോൾ ഇതാ പണി കഴിഞ്ഞ് വരുമ്പം നിടിയെങ്ങനെങ്ങാനാന്ന് തോന്നിട്ടാ പ്രതിയേട്ടൻ ഇതാ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പാട് എനിക്കിങ്ങനെ തുറന്ന് കാണിച്ചു തരുവാണ്. നമ്മളെപ്പോഴും വാങ്ങുന്നത് പോലത്തെ ചെമ്മീനല്ല ഇത്, കടൽ ചെമ്മീനോ അങ്ങനെ എന്തോ ആണെന്നാ പറഞ്ഞു. ഒരു കറുപ്പ് കളർ പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് വേഗം ഇതിൻ്റെ പരിപാടി നോക്കാം, നിങ്ങൾ പോയി ഡ്രസ്സെല്ലാം മാറ്റി വെച്ചിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ചെമ്മീനും കൊണ്ട് അകത്തേക്ക് പോയിട്ടുണ്ട്.
സമയം 6:45-ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വേഗം ചെമ്മീൻ വൃത്തിയാക്കട്ടെ. കുളി കഴിഞ്ഞില്ല, അതുകൊണ്ട് സാരമില്ല. പ്രതിയേട്ടനും ഇനി കുളിക്കണത്ര. അപ്പം രണ്ടാളും കൂടെ വേഗം വൃത്തിയാക്കിയിട്ട് ചെമ്മീൻ റോസ്റ്റ് ആക്കുന്ന പ്രതിയേട്ടാ. അപ്പം ഇന്ന് പ്രതിയേട്ടൻ്റെ റെസിപ്പി ആയിരിക്കും കേട്ടോ. അതാ പ്രതിയേട്ടൻ പറയുന്നത്, മുറിച്ചിട്ടാകുമ്പല്ലേ എന്നിട്ടല്ലേ റോസ്റ്റും കറിയെല്ലാം ആക്കണ്ടേ. 6:45-ആയി. അപ്പോൾ വേഗം ഇനി അതൊന്ന് വൃത്തിയാക്കട്ടെ. എന്നിട്ട് എന്താ ഉണ്ടാക്കുന്നേ കാണിച്ചു തരാം കേട്ടോ. മിക്കവാറും റോസ്റ്റ് തന്നെ ആയിരിക്കും. ഉണ്ടെങ്കിൽ കുറച്ച് മക്കൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേ ആയി പിന്നെ ചെമ്മീൻ പൊരിച്ചു തരുമോ പൊരിച്ചു തരുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഉണ്ടെങ്കിൽ കുറച്ച് പൊരിച്ചു കൊടുക്കുക, കുറച്ച് നമുക്ക് നാളെ വറുത്തരച്ച് കറി വെക്കാം, അങ്ങനെ എന്തെങ്കിലും ആക്കാം. അപ്പോൾ വേഗം വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം. ചെമ്മീനെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടാ. അപ്പോൾ പ്രതിയേട്ടന് ഉണ്ടാക്കാന്നെല്ലാം പറഞ്ഞതാണ്. അപ്പോഴത്തേക്ക് നമ്മളെ കറണ്ട് പറ്റിച്ചിട്ടുണ്ട്, കറണ്ട് ഇല്ല. അപ്പൊ ഇതാ ഒരു ബൾബ് മാത്രമുണ്ട്, മറ്റേ കറണ്ട് പോയാ കത്തുന്ന അതിന്റെ വെളിച്ചത്തിൽ ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കല. എന്നിട്ട് അപ്പൊ പ്രതിയേട്ടൻ ചെമ്മീനെല്ലാം ക്ലീൻ ആക്കാൻ കൂടി എന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് റോസ്റ്റ് ആക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ കറണ്ട് പോയി. പിന്നെ എന്നെ പോലെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടൊന്നും പ്രതിയേട്ടൻ ആക്കൂല കേട്ടാ. ഇതിപ്പോ വീഡിയോ ലൈറ്റ് ഇല്ല. എന്റെ അടുപ്പ് ഇതാ കണ്ടാ, അതാ ഇതാ ഇത് ഇത് അതാണ് അടുപ്പ്. ഈ ഇരുട്ട് കാണുന്നുണ്ടോ? അതാ എന്റെ നേരെ പുറകിൽ കാണുന്നത്.
അപ്പൊ അവിടെ ഫുൾ ഇരുട്ടാണ്. അപ്പൊ ഇനി ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് വേണം വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളോട് കാണിച്ചു തരാന്ന് പറഞ്ഞും പോയില്ലേ. ഒരിക്കൽ ഞാൻ പ്രതിയേട്ടനോട് പറഞ്ഞു, പ്രതിയേട്ടാ പിന്നെ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് തോന്നുന്നു, തട്ടിക്കൂട്ടിയിട്ടൊരു റോസ്റ്റ് അങ്ങ് ഉണ്ടാക്കാല്ലേ എന്ന് പറഞ്ഞു. ആ കറണ്ട് വന്ന്, കറണ്ട് വന്ന്, കറണ്ട് വന്ന്. അപ്പൊ പിന്നെ എന്നോട് പറഞ്ഞു, നീ നേരത്തെ ആ വീഡിയോ എല്ലാം എടുത്തില്ലേ, നീ പറഞ്ഞതല്ലേ, എന്തായാലും വീഡിയോ എടുത്തോന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ കറണ്ട് വന്നു, നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പൊ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാനാണേ. ഉള്ളി, പച്ചമുളക്, തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുക്കണമെങ്കിൽ അമ്മേൻ്റെ അടുക്ക പോകണമെങ്കിൽ ഭയങ്കര മഴയാണ് കേട്ടാ. പിന്നെ വേറെ എന്താണ്, വേറെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒഴിക്കുക. ഇനി അതാക്കാനെല്ലാം നിന്നാൽ പിന്നെ സമയം പോവും. ചെമ്മീൻ ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ നമ്മളെ കടൽ ചെമ്മീനാണെന്നാവൂല അവർ പറഞ്ഞത്. നമുക്ക് എപ്പോഴും കിട്ടുന്ന പോലത്തെ ചെമ്മീനല്ല കേട്ടോ. അത് കളർ തന്നെ വ്യത്യാസമുണ്ട്. ഒരു ചിലതിനെല്ലാം ഒരു ഭയങ്കര കറുപ്പ് കളർ. ഇത് പോന്നതൊന്നല്ല കേട്ടോ, നമ്മൾ കഴുകാഞ്ഞിട്ടൊന്നല്ല, അത് പോന്നതല്ല. കണ്ടാ ഒരു കറുപ്പ് കളറല്ല. അപ്പൊ അവര് പറഞ്ഞ പോലെ ഇത് പുഴച്ചെമ്മീനല്ല, കടൽ ചെമ്മീനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ സാധാരണ ഞാൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പം ആദ്യം ചെമ്മീൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ മസാലയാക്കിയിട്ട് അതിലേക്ക് തട്ടലാന്ന് കേട്ടാ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു എല്ലാം വഴറ്റിയിട്ട് നമുക്ക് ചെമ്മീനും അതിന്റെ കൂട്ടത്തിൽ തന്നെ വേവിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാൻ ഈ ചട്ടിയിൽ തന്നെ ആക്കാം, ചെമ്മീൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ.
കറണ്ട് ഇല്ലാന്ന് മാത്രല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഭയങ്കര മഴയാണേ, ചെറിയ ഇടിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാനും പേടിയെല്ലാം ഉണ്ട് കേട്ടോ. ഇടി മുട്ടുമ്പോ അങ്ങനെ ഫോൺ എടുക്കലില്ല. പിന്നെ ഭയങ്കരമില്ല, ഇടക്കിടക്ക്. അപ്പൊ എന്തായാലും ഭയങ്കര മഴയാണ് പുറത്ത്. ഇനിയിപ്പോ ആദ്യം കറണ്ട് പോകുമോന്നൊന്നും അറിയില്ല കേട്ടാ. അപ്പൊ എന്തായാലും ഞാൻ വേഗം ആക്കാൻ നോക്കട്ടെ.
ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. കടുക് ഇട്ട് കൊടുക്ക. കടുക് പൊട്ടട്ട് കേട്ടാ. കടുക് പൊട്ടിത്തെറിച്ചിട്ടുണ്ടേ. ഇനി അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അയ്യോ, തക്കാളിയും വന്ന് വീഴുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടക്ക്. ഈ ഒരു കൈ കൊണ്ടാവുമ്പോ ശരിക്കാവുന്നേ ഇല്ലപ്പ. ആ എന്തായാലും വീണതല്ലേ, എല്ലാ തക്കാളിയിൽ ഇട്ടേക്കാം. അപ്പൊ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല, മഴേന്റെ സൗണ്ട് ആയതുകൊണ്ട്. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ അന്നേരം വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുക. എന്തായാലും നോക്കാം. അപ്പൊ ഇത് വേഗം വഴണ്ട് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടെടുത്തു. ഇത് പിന്നെ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ ആക്കല്. പിന്നെ നമ്മൾ ഇന്നാള് കൂന്തൽ റോസ്റ്റ് ആക്കിയിട്ടുണ്ടായിനി, പ്രതിയേട്ടനാന്ന് തോന്നുന്നു അതാക്കിയത്. അതേന്നാ എൻ്റെ ഒരു ഓർമ്മ. അതോ ചെമ്മീൻ റോസ്റ്റ് തന്നെയാമോ ആക്കീനി? ഏതോ ഒരു റോസ്റ്റ് പ്രതിയേട്ടനാക്കിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിനി. സെയിം ഇതന്നെ. ചെമ്മീന് അത് കൂന്തലാണ്, ഇത് ചെമ്മീനാണെന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റം വരുത്താൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ കുറേ റെസിപ്പികളിലെല്ലാം കണ്ടിട്ടുണ്ട് പെരുംജീരകത്തിന്റെ പൊടി, അതുപോലെ ഗരം മസാല അങ്ങനെയുള്ളതെല്ലാം ഇട്ടിട്ട് ആക്കുന്നത് നല്ല വേറെ തന്നെ ടേസ്റ്റും ആയിരിക്കും. പക്ഷെ നമ്മൾ അങ്ങനത്തെ മസാലപ്പൊടികളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉപയോഗിക്കില്ല കേട്ടാ. പിന്നെ ചിക്കൻ മസാല വാങ്ങും, പിന്നെ ചിലപ്പോൾ സാമ്പാർ പൊടി വാങ്ങും സാമ്പാറിലിടെ. അല്ലാണ്ട് അങ്ങനെ മസാല ഐറ്റംസ് ഒന്നും അങ്ങനെ വാങ്ങിക്കയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് ആക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം ഇങ്ങനെ വഴണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, തീ കുറച്ച് വെച്ചിട്ട് ചെയ്യണേ, പൊടികൾ കരിഞ്ഞു പോവും. ചട്ടിയാവുമ്പം പ്രത്യേകിച്ച് നമ്മൾ തീ കുറച്ച് വെച്ചാലും ചട്ടിക്ക് ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളമാണേ, പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം. നമ്മളെ ചെമ്മീനെല്ലാം ഇനി നല്ലോണം വേവട്ടെ.
മസാലയെല്ലാം കയ്യിൽ പറ്റി പിടിച്ചിട്ടായില്ലേ, അതെല്ലാം ഇതിലേക്ക് തടവി ഇട്ടിട്ട് കേട്ടാ. അപ്പൊ ഇനിയിപ്പോ ഇത് വേവട്ടെ. അപ്പൊ ഇടക്ക് നമുക്ക് ഉപ്പെല്ലാം ഇല്ലേ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പം കറി പോലെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു, നോക്കാം. ഇടക്കിടക്ക് നമ്മളിത് തുറന്നു കൊടുക്കണം കേട്ടോ. അല്ല തുറന്ന് നോക്കിക്കൊണ്ടിരിക്കണം, അടിക്കെങ്ങാനും പിടിക്കുമോ. ഇപ്പൊ നല്ല വെള്ളമുണ്ട്. ചെമ്മീനെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് ഈ വെള്ളമെല്ലാം അങ്ങ് പറ്റുമായിരിക്കും. നല്ല മണം വരുന്നുണ്ട്. ആ ചെമ്മീൻ വേകുമ്പോ ഒരു നല്ലൊരു മണല്ലേ. ആഹാ, ഇവിടെ എല്ലാവർക്കും ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇവ രണ്ടാളും ചെമ്മീൻ ഫ്രൈ ചെയ്ത് തരുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രണ്ടാക്കാനില്ല. അത് കൊണ്ടുവന്നേരം ഞാൻ ഭയങ്കര ഡയലോഗ് പറഞ്ഞു, കുറച്ച് ഫ്രൈ ചെയ്യുക, കുറച്ച് റോസ്റ്റ് ആക്കുക, നാളെ വറുത്തരച്ച കറി വെക്കാന്നെല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിനെ. പക്ഷെ നമ്മളിത് ക്ലീൻ ആക്കി കഴിയുമ്പോഴത്തേക്ക് എന്നാ മുക്കാ ഭാഗവും തോടങ്ങ് പോയി. എല്ലാവർക്കും അറിയുന്നില്ലേ ചെമ്മീൻ കൊണ്ടുവന്ന അവസ്ഥ. വലിയ ചെമ്മീനുമായിരുന്നു. അപ്പൊ തലയും ഇതും പിന്നെ തല ഞാൻ എടുക്കലുണ്ട്, നല്ല ചെമ്മീൻ്റെ ആണെങ്കിൽ തല എടുക്കലുണ്ട്. ഇത് അത്ര ഫ്രഷ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു കറുപ്പ് കളറും കൂടെ കണ്ടതുകൊണ്ട് എനിക്ക് അത്രയും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ തല എടുത്തിട്ടില്ല. ഇല്ലെങ്കിൽ വലിയ ചെമ്മീൻ്റെ തല ഞാൻ കളയലില്ല, ഇവർക്ക് പൊരിച്ചു കൊടുത്താലെല്ലാം കഴിക്കും അത്. അപ്പൊ ഇന്നെന്തായാലും റോസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇനി അപ്പം വാങ്ങിയിട്ട് ഫ്രൈ ചെയ്തുതരാം കേട്ടോ. പഠിച്ചു കഴിഞ്ഞാ? നാളെ എക്സാം ആണ്. പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കടങ്കഥ ബുക്കും കൊണ്ട് നടക്കുന്നുണ്ട്. കുറച്ച് സമയത്ത് അച്ഛനോട് കടങ്കഥ ചോദിക്കലായിരുന്നു, ഇപ്പൊ എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നയാ. അപ്പൊ അത് വേവട്ടെ. ഇപ്പൊ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടാണ് കേട്ടോ. നമ്മളെ ചെമ്മീനെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനിയിപ്പൊ ഇതൊന്ന് ചാറിലൊന്ന് വറ്റട്ടെ. കറിയായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ ആയാലും എടുക്കാം കേട്ടോ. നമുക്കിപ്പം കറിയുണ്ട്. അപ്പൊ നമ്മളെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചു നേരം കൂടി ഇട്ട് വരട്ടി കഴിഞ്ഞാൽ നല്ല നല്ല എന്താ പറയാ, ഈ ചാറെല്ലാം വറ്റി നല്ല അടിപൊളിയാവും. പക്ഷെ നമ്മളെ ദേവൂട്ടി ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പോവാന്ന് കേട്ടോ. കുറച്ചു നേരം കൂടി ഇങ്ങനെ വെക്കാം. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇല്ല, പച്ചവെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കാം. ഉറങ്ങിയാ ദേവൂട്ടി നല്ല ഉറക്കം വന്നിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. കാണിച്ചരേ, ഇപ്പൊ തരേ ആയേ. പാവ എന്റെ മുഖം ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ഓ, അടുത്താക്കും അന്നേരം ഉറക്കം വന്നാ. അമ്മ വേഗം ചോറെടുത്തിട്ട് വരാട്ടാ, അവിടെ പോയി ഇരിക്കേ, വേഗം പേരേ. എന്താ മോക്ക് ഇഷ്ടപ്പെട്ട പൊട്ടറ്റോ ഫ്രൈ വേണ്ടേ? പൊട്ടറ്റോ ഫ്രൈ വേണ്ടേ? ഇപ്പൊ തരാട്ടാ. വേണ്ടായി.
അമ്മ ലൈറ്റ് ഓഫ് ആക്കിക്കാരോ? ഫോണാ.
അങ്ങനെ നമ്മളെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ആവി പറക്കുന്ന ചെമ്മീൻ റോസ്റ്റാണ്. ഇത് നല്ല ചൂട് പൊറോട്ടേൻ്റെയും ചൂട് ചപ്പാത്തീൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ സൂപ്പറായിരിക്കും കേട്ടോ. ചോറിൻ്റെ കൂടി മോശമെന്നല്ല, ചോറിൻ്റെ കൂടി നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ ഞാൻ എന്തായാലും ട്രൈ ചെയ്തത് വേറൊരു ഐറ്റത്തിൻ്റെ കൂടെയാണ് കേട്ടോ. എൻ്റെ കോഴി എന്നെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മക്കൾക്കും പ്രതിയേട്ടനും എല്ലാവർക്കും ചോറ് കൊടുത്തു. എന്നിട്ടാകുമ്പോൾ ഞാനിതാ നമ്മളെ ആ റോസ്റ്റ് ഉണ്ടാക്കിയ ചട്ടിയിലേക്ക് ഒരു കഷ്ണം പുട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ആ ചട്ടിയിൽ നിങ്ങൾ കാണുന്നില്ലേ, സൈഡിലെല്ലാം അതിൻ്റെ മസാല ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ലോണം ആ പുട്ടും ആ മസാലയും കൂടി അങ്ങ് മിക്സ് ചെയ്തു. എന്നിട്ടാകുമ്പോൾ അത് കൂട്ടിക്കുഴച്ചിട്ട് ഒരു പിടിയങ്ങ് പിടിച്ച്, ഇപ്പം പറയുമ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അകത്ത് പിന്നെ ഞാൻ കുറച്ച് റോസ്റ്റും കൂടി ഇട്ടിട്ട് കൂട്ടി കുഴച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിനെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടും മീൻകറി, അതേപോലെ പുട്ടും ചിക്കൻ, പുട്ടും ചെമ്മീൻ എല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എനക്കെല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഞാൻ പുട്ടിൻ്റെ കൂടെ പപ്പടം കൂട്ടി തിന്നും. പഴം എനിക്ക് വലിയ ഇഷ്ടമല്ല. മിക്സർ കൂട്ടി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്തായാലും അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനെ. ഒരുപാട് എരിവോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.